അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Pazhayannur College of Applied Science IHRDക്ക് hat trick നേട്ടം. തുടർച്ചയായി മൂന്നാം വർഷവും റിപ്പബ്ലിക് ഡേ പരേഡിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ട കോളേജിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് വളണ്ടിയർമാരാണ് അഭിമാന താരങ്ങളാകുന്നത്.
2023-ൽ കോളേജിലെ ദേവിക മേനോനും 2024-ൽ നിത്യ ആർശങ്കറും ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ഡേ പരേഡിന് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ 2025 പുതുവർഷത്തിൽ നേഘ സണ്ണിയെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. കേരളത്തിൽ നിന്നും റിപ്പബ്ലിക് ഡേ പരേഡിന് കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന ആറ് പെൺകുട്ടികളിൽ ഒരാളായാണ് നേഘ സണ്ണിയെ തിരഞ്ഞെടുക്കപ്പെട്ടത്. 2023, 2024, 2025 എന്നീ വർഷങ്ങളിലൂടെ തുടർച്ചയായ 3 വർഷം ഹാട്രിക് കിരീടം ചൂടുകയാണ് pazhayannur IHRD college. IHRD പഴയന്നൂരിലെ NSS വോളണ്ടിയറും BSc computer science രണ്ടാം വർഷ വിദ്യാർത്ഥിനിയുമാണ് നേഗ സണ്ണി.
ഈ വരുന്ന റിപ്പബ്ലിക് ഡേക്ക്, 2025-ലെ റിപ്പബ്ലിക് ഡേ പരേഡിന് എനിക്ക് പങ്കെടുക്കാനായിട്ടൊരു അവസരം ലഭിച്ചിട്ടുണ്ട് NSSൽ നിന്ന്. മാത്രമല്ല, കഴിഞ്ഞ 2 വർഷമായിട്ട് 2022-ലും 23-ലും ഞങ്ങളുടെ കോളേജിൽ നിന്ന് രണ്ട് വോളണ്ടിയേഴ്സ് അവിടെ പരേഡ് ചെയ്യാനായിട്ടൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം എനിക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടിയതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഒപ്പം വല്ലാത്ത അഭിമാനവും തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ജേർണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാളായി. ഞാൻ ഫസ്റ്റ് ഇയർ കോളേജിൽ വന്ന സമയത്ത് ഒരു ഓറിയന്റേഷൻ ക്ലാസ് കിട്ടിയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ NSSൽ റിപ്പബ്ലിക് ഡേ പരേഡ് എന്നൊരു കാര്യത്തെ പറ്റി ഞാൻ അറിയുണ്ടായത്. പിന്നെ അതിനുശേഷം സെക്കൻഡ് ഇയർ ആയപ്പോഴാണ് അതിന്റെ പ്രിപ്പറേഷനും ട്രെയിനിങ്ങും എല്ലാം ഞാൻ തുടങ്ങിയത്. തീർത്തും ഞാനൊരു NCC background ഒന്നും ഇല്ലാത്ത ഒരാളായിരുന്നു. പക്ഷെ അപ്പോൾ ഇതിൽ എന്ന് വെച്ചാൽ മെയിൻലി നമുക്ക് പരേഡ് നന്നായിട്ട് അറിയണം, അതുപോലെ തന്നെ കൾച്ചറലായിട്ട് കുറച്ച് അറിയണം, NSSനെ കുറിച്ചുള്ള ജനറൽ നോളജ്, ഇതൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത്.
Right Vision News, Pazhayannur.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.